കേരളത്തിൽ വർഗീയവാദികൾക്ക് സ്ഥാനമില്ല എന്നുറപ്പിക്കുന്ന ഒരു കഥ. സംഘപരിവാർ വിദ്വേഷത്തിന്റെ ഭൂമിയായി പ്രചരിപ്പിക്കുന്ന മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഒരു കഥ. മനുഷ്യനെ മനുഷ്യനായും ജാതിമതമില്ലാതെ അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നത് നമ്മളുടെ നാടിന് പോലും സന്തോഷമായ കാര്യം തന്നെയാണ്. എന്നാൽ സംഘപരിവാർ നടത്തുന്ന ചില വർഗീയത മനുഷ്യർക്ക് യാതൊരു തരത്തിലും ഉപയോഗമില്ലാത്തവയാണ്. എന്നാൽ അതൊന്നുമല്ല, അങ്ങനെ പറയുന്നവർക്ക് കേരളത്തിൽ സ്ഥാനമില്ല എന്ന് തെളിയിച്ചു തരുന്നതാണ് മലപ്പുറത്തെ ഈ ഒരു ക്ഷേത്രം. ഈ മാസം മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഏറ്റവും പ്രിയപ്പെട്ട നാളുകളാണ്. ക്രിസ്ത്യാനികൾക്ക് ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ മുസ്ലിം അവരുടെ പെരുന്നാളിന്റെ ഭാഗമായിട്ടുള്ള നോമ്പ് പിടിക്കുന്നു. എന്നാൽ മതങ്ങളെ രണ്ടായി കണ്ട് നടത്തുന്ന സംഘപരിവാർ ഇതൊന്ന് കാണണം. പുണ്യ റമദാനിൽ മതസൗഹാർദ്ദത്തിന്റെയും നന്മയുടെയും മാതൃക തീർത്ത് ഇഫ്താറുമായി മലപ്പുറത്തെ ഒരു ക്ഷേത്രം. മലപ്പുറം വളാഞ്ചേരി പുന്നത്തല ക്ഷേത്ര കമ്മിറ്റിയാണ് ക്ഷേത്രത്തിൽ ഇഫ്താർ സംഗമം ഒരുക്കി നാടിന് മാതൃകയായിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഇഫ്താർ സംഗമത്തിൽ ഒരു സാഹോദര്യത്തിന്റെ കഥ കൂടിയുണ്ട്. കഥ ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുന്നേ ആരും തിരിഞ്ഞു നോക്കാതെ ജീർണിച്ച ഒരു അവസ്ഥയിലായിരുന്നു പുന്നത്തലയിലെ ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്രം. എന്നാൽ പിന്നീട് കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ക്ഷേത്രം പുതുക്കി പണിയാനും പുനഃപ്രതിഷ്ഠ നടത്താനും വിശ്വാസികൾ ചേർന്ന് തീരുമാനിച്ചു. എന്നാൽ അവിടെ 30ഓളം ഹിന്ദുക്കൾ മാത്രമായിരുന്നു ആ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ക്ഷേത്രം പുതുക്കാനോ മറ്റു കാര്യത്തിനോ ഉള്ള പണം അവരുടെ കയ്യിൽ ഇല്ലായിരുന്നു. പുനരുദ്ധാനത്തിനും പുനഃപ്രതിഷ്ഠയ്ക്കും ലക്ഷങ്ങൾ വേണ്ടി വന്നു. എന്നാൽ അത്രയും പണം കൈവശമില്ലാത്തതിനാൽ എന്തു ചെയ്യുമെന്ന ആശങ്കയിലായി. എന്നാൽ അവരുടെ ഈ ഒരു പ്രശ്നത്തിൽ സമീപത്തെ മുസ്ലിം വിശ്വാസികളും കൈകോർത്തു. അങ്ങനെ 2017 ജൂലൈ 4-നൊരു റമദാൻ നാളിൽ ആ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടന്നു. ഏകോദര സഹോദരന്മാരെ പോലെ കൂടെ നിന്ന മുസ്ലിം സുഹൃത്തുക്കളായി അന്ന് ക്ഷേത്രത്തിൽ അവർ ഇഫ്താർ വിരുന്നൊരുക്കി. അന്ന് തുടങ്ങി വെച്ച ആ പതിവ് ഇന്നും നിലനിന്നു പോകുന്നു. സാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്ന ഇഫ്താർ സംഗമം തുടർന്നാണ് കമ്മിറ്റി ആ ഒരു തീരുമാനമെടുത്തത്. എന്നാൽ കോവിഡ് കാലഘട്ടത്ത് 2 തവണ തടസ്സപ്പെട്ടെങ്കിലും പിന്നീട് വീണ്ടും ആരംഭിക്കുകയായിരുന്നു. അതങ്ങനാട് പച്ചയത്തുള്ള ക്ഷേത്രത്തിൽ ഇത് 7ാം തവണയാണ് നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്.
എല്ലാവരും സഹകരിച്ചൊരു പുനഃപ്രതിഷ്ഠാ ചടങ്ങിൽ മുസ്ലിം സഹോദരങ്ങളെ പങ്കെടുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് അന്ന് ഇഫ്താർ പാർട്ടി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്തിയത്.
ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ സംഗമത്തിൽ കക്ഷി രാഷ്ട്രീയ ബന്ധമില്ലാതെ എല്ലാവരും ഒന്നിച്ചാണ് പങ്കെടുക്കുന്നത്. സമൂഹത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് ജാതിമത ഭേദമന്യേ എല്ലാവരും എത്തുന്നുണ്ട്. വെജിറ്റബിൾ ബിരിയാണിയും ജ്യൂസും ഫ്രൂട്ട്സും എല്ലാം കഴിച്ച് മനം നിറഞ്ഞാണ് ഇഫ്താർ കഴിഞ്ഞ് നാട്ടുകാരെല്ലാം മടങ്ങിയത്. എല്ലാ മതസ്ഥരും അടങ്ങിയതാണ് ഇവിടുത്തെ ഈ ക്ഷേത്രം എന്നതും ഒരു മറ്റു പ്രത്യേകതയാണ്. തുടർന്ന് സമാനമായ എല്ലാ റമദാനിലും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ നടത്തി വരുന്നുമുണ്ട്. അത് തന്നെയാണ് സാഹോദര്യവും മതസൗഹാർദ്ദത്തെയും വിളിച്ചോതുന്ന മറ്റൊരു നല്ല കാര്യം.